മാസ്ക് ധരിക്കാൻ സമയമായിരിക്കുന്നു വീണ്ടും. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. നിപ്പ ബാധിച്ച് യുവാവ് മരിച്ച മലപ്പുറം തിരുവാലിയിൽ അതീവ ജാഗ്രത തുടരുകയാണ്. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയതിനൊപ്പം പ്രതിരോധത്തിന് വേണ്ടി കൺട്രോൾ റൂം തുറന്നിരിക്കുന്നു. രോഗലക്ഷണങ്ങളുള്ള 10 പേരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു.
നിപ സ്ഥിരീകരിച്ചതിന് പിന്നാലെ ജാഗ്രത ശക്തമാക്കിയിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവാലി പഞ്ചായത്തിലെ 4, 5, 6, 7 വാർഡുകളിലും മമ്പാട്ടെ 7-ാം വാർഡിലും നിയന്ത്രണങ്ങൾ നിലവിൽ വന്നു. പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല, തിയേറ്ററുകൾ അടച്ചിടണം, സ്കൂളുകൾ, കോളേജുകൾ, അങ്കണവാടികളടക്കം പ്രവർത്തിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെ മാത്രമേ പ്രവർത്തിപ്പിക്കാവൂ എന്നും കളക്ടർ അറിയിച്ചു. ബംഗളൂരുവിൽ വിദ്യാർത്ഥിയായിരുന്ന മരിച്ച യുവാവുമായി 151 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്. നേരിട്ട് സമ്പർക്കത്തിലേർപ്പെട്ടവരെ ഐസൊലേഷനിലേക്ക് മാറ്റി. യുവാവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത സഹപാഠികളും നിരീക്ഷണത്തിലാണ്. നിപ്പ പ്രതിരോധത്തിനായി ആരോഗ്യവകുപ്പ് കൺട്രോൾ സെല്ലും തുറന്നിട്ടുണ്ട്. രോഗലക്ഷണമുള്ളവരെ കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സർവേയും ആരംഭിച്ചിരുന്നു. Kerala Vision News, Malappuram.